Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിങ്ങും നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ ഏതെങ്കിലും ഒരു ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്, സ്റ്റക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഈ ഒരു സ്റ്റക്കായിട്ടിരിക്കുന്ന ആ ഈ ഒരു ബന്ധനത്തിലിരിക്കുന്ന ആ ഒരു ബന്ധത്തിൽ ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് മനുഷ്യർ എന്താണ് ആഗ്രഹിക്കുന്നത്? എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് മുക്തരാവണം, പുറത്ത് വരണം. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സൺ അതിൽ നിന്ന് കൊണ്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്, എനിക്ക് ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ, ഈ ഒരു ബന്ധനത്തിൽ നിന്ന് പുറത്ത് വരണമെന്ന്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അതായത് ഏത് സിറ്റുവേഷനിലാണോ ഇവർ സ്റ്റക്കായിട്ടിരിക്കുന്നത്, അവർ ഇവരെ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്യുന്നുണ്ട്, ചുമ്മാ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് ഇവർ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് ഇവർ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുക നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, നല്ല ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്കറിയാം, നിങ്ങളോട് ഇവർ എന്ത് തന്നെ ദേഷ്യത്തിൽ പറഞ്ഞാലും, അതായത് നിങ്ങൾക്ക് ചേരുന്ന ആളല്ല ഞാനെന്നൊക്കെ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഇവർ ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യപ്പെടും, വഴക്കുണ്ടാക്കും. അപ്പോഴൊക്കെ ഇവർ എന്താ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവർക്ക് വേണ്ടി വളരെ നല്ലതായിട്ടേ പ്രേ ചെയ്യത്തുള്ളൂ. കാരണം നിങ്ങൾ അവരെ അത്രമാത്രം അൺകണ്ടീഷണൽ ലവ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു സ്നേഹം ഒരിക്കലും കള്ള അല്ല, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്. ഇവർ എത്ര തന്നെ നിങ്ങളെ മോശം പറഞ്ഞാലും നിങ്ങൾ എപ്പോഴും ആത്മാർത്ഥമായിട്ട് ഇവർക്ക് വേണ്ടി പ്രേ ചെയ്യും. അത് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവർക്ക് ഇപ്പോൾ നിങ്ങളോട് ആ ഒരു അൺകണ്ടീഷണൽ സ്നേഹം തോന്നുന്നത്. ഇവിടെ നിങ്ങൾ ഇവരെ ഹൃദയം കൊണ്ടാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇവർക്ക് നിങ്ങളോട് ചിലപ്പോൾ ചില എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഇവരോട് ഒരു എക്സ്പെക്റ്റേഷനും ഉണ്ടാവത്തില്ല. ഇവർ എങ്ങനെയായാലും നിങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടാണ് ഉള്ളത്. അതാണ് ട്രൂ ലവ് എന്ന് പറയുന്നത്, വിത്തൗട്ട് എക്സ്പെക്റ്റേഷൻ. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എത്ര ദേഷ്യത്തിൽ കാര്യങ്ങൾ പറഞ്ഞാലും നിങ്ങൾ അവർക്ക് വേണ്ടി അവൈലബിളായിട്ടിരിക്കും. കാരണം ഞാൻ ഇത്രമാത്രം അവരെ വിഷമിപ്പിച്ചിട്ടും ടോർച്ചർ ചെയ്തിട്ടും എന്റെ പേഴ്സൺ ഇപ്പോഴും എന്നെ അൺകണ്ടീഷണൽ ലവ് ചെയ്യുന്നു. അപ്പോൾ ഇത്രമാത്രം അവരോട് ഞാൻ കാണിച്ചിട്ടും അവരെന്നോട് ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്ക് വേണ്ടി ഞാൻ ഉറപ്പായിട്ടും സ്റ്റാൻഡ് എടുക്കണം. അങ്ങനെ ഒരു തോന്നൽ നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാകും ഇനി.
വ്യൂവേഴ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു എനർജിയാണ് എങ്കിൽ, അതായത് നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് എൻ്റെ എനർജിയാണ്, ഞാൻ അൺകണ്ടീഷണൽ സ്നേഹമാണ് എൻ്റെ പേഴ്സണോട് കാണിക്കുന്നത്, അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു ടഫായിട്ടുള്ള ആ ഒരു കണ്ടീഷൻ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു നല്ല ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആവാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഒരു റിയലൈസേഷൻ ഉണ്ടായി. അതായത് നിങ്ങൾ സാക്രിഫൈസ് ചെയ്ത പോലെ വേറെ ആരും ഇവരുടെ ലൈഫിൽ ഇതേപോലെ സാക്രിഫൈസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാമെന്നിവർ തീരുമാനത്തിലെത്തിയത്. ഇവിടെ ഇവർ ഇനി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്തില്ല എങ്കിൽ ഇവർക്ക് ഒട്ടും തന്നെ സമാധാനം ഉണ്ടാവത്തില്ല. കാരണം ഇത്രയും കെയർ ചെയ്യുന്ന ഒരു പാർട്ട്ണർ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക? അത്രമാത്രം ഒരു തോന്നൽ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ നിങ്ങളെ ഇവർ സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ കാണാതെ നിങ്ങളുടെ അക്കൗണ്ട് നോക്കുന്നുണ്ട്, നിങ്ങൾ ഓൺലൈൻ ആവുന്ന എപ്പോഴാണ്, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവർ. ഇവിടെ പാസ്റ്റിൽ ഇവർ എപ്പോഴെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ബന്ധം ഇവിടെ വെച്ച് അവസാനിക്കാൻ പോവാണ്, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, അങ്ങനെയൊക്കെ ഇവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ അത് പറഞ്ഞതിൽ വിഷമിച്ചിട്ട് നിങ്ങളോട് ഇവിടെ സോറി പറയുന്ന കേട്ടോ. അതായത് ഞാൻ എൻ്റെ അപ്പോഴത്തെ വിഷമത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും എന്നുള്ള രീതിയിൽ ഒരു വാക്കുകൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സഡനായിട്ടായിരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ആക്ഷൻ ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവത്തില്ല ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ആക്ഷൻ ഉണ്ട്. കാരണം എല്ലാം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് പോയ ആളല്ലേ ഇവർ. പെട്ടെന്ന് സഡനായിട്ട് നിങ്ങൾക്ക് വേണ്ടി സോളിഡായിട്ടുള്ള ആക്ഷൻ എടുത്തുകൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് സഡനായിട്ട് ഒരു അത്ഭുതം തോന്നി, ഇവർക്ക് ഇത്രയും പെട്ടെന്ന് മാറാൻ പറ്റിയോ എന്ന്. ഇവിടെ ഇങ്ങനെയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങളെപ്പോഴും ഇവരിൽ നിന്ന് ഒരു സംസാരം, അതായത് ഇവരുമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റണേ, no contact situation, block situation മാറി ഒരു സംസാരം ഇവരുമായിട്ടുണ്ടാകണം എന്നായിരിക്കും നിങ്ങളെപ്പോഴും മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ സഡനായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്ത് അവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ ഡീപ്പസ്റ്റ് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ്. ഇനി നമുക്ക് ആക്ഷൻ നോക്കാം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഹോപ്പിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇനിയെങ്കിലും നിങ്ങളുടെ ആ ഒരു സാക്രിഫൈസിനുള്ള മറുപടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തന്നില്ല എങ്കിൽ ഇവർക്ക് തോന്നുന്നത് നിങ്ങളോട് ഇവർ ഇൻജസ്റ്റിസ് ആണ് കാണിക്കുന്നത് എന്നായിരിക്കും. അപ്പോൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. വിത്തിൻ എ വീക്ക് അല്ലെങ്കിൽ ടെൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഫേവറായിട്ടൊരു ആക്ഷൻ ഉണ്ടാവുന്നതാണ്. ഇവിടെ എയ്റ്റ് എയ്റ്റ് എയ്റ്റിൻ്റെ വൈബ്രേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും എയ്റ്റ് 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 നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ പോകുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇനി എയ്റ്റ് എയ്റ്റ് നമ്പർ നിങ്ങൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലവ് റിലേഷൻഷിപ്പിൽ ഒരു കാർമിക്കിൻ്റെ ട്രിഗർ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് റിലേഷൻഷിപ്പിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഒരു നമ്പർ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്നായിരിക്കും കാർമിക് ട്രിഗർ ചെയ്യുന്നത് നമ്മളെ. നയൻ ഇലവൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ആ ഒരു യൂണിയൻ വളരെ അടുത്തെത്തി കഴിഞ്ഞു എന്നാണ്. അതായത് ഡിവൈൻ്റെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ നേരെ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു നമ്പർ കാണാൻ സാധിക്കുന്നത് എന്ന്. ഇവിടെ ചില സമയം ചില ചിലപ്പോൾ ഇവർക്ക് ഇവരുടെ വീട്ടുകാരെ ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരും. അങ്ങനൊരവസ്ഥ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണോ ട്രാപ്ഡായിട്ടിരിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് പവർഫുള്ളായിട്ട് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സിറ്റുവേഷൻ ഇവരുടെ ഫേവറായിട്ട് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ കൺഫ്യൂഷനിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പവർഫുള്ളായിട്ടുള്ള എനർജിയിലാണ് ഇവർ ഉള്ളത്. മാക്സിമം എയ്റ്റ് ഡേയ്സിനുള്ളിൽ, മിനിമം എയ്റ്റ് അവേഴ്സിനുള്ളിൽ പല ആൾക്കാർക്കും സ്റ്റെബിലിറ്റി അവരുടെ പേഴ്സണിൽ നിന്ന് കിട്ടുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എപ്പോഴാണോ ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ വരുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള രീതിയിലുള്ള സംസാരം കേൾക്കാൻ സാധിക്കും. അതായത് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് റിലീസായി എന്നൊക്കെ. ഇത് ഒത്തിരി ആൾക്കാർക്ക് കമ്മിറ്റ്മെൻറ്റ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു പവർഫുള്ളായിട്ടുള്ള ഷിഫ്റ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗസ് എന്താണ് പറയുന്നത് നോക്കാം നമുക്ക്. ഇവിടെ ഏതോ ഒരു വ്യക്തി നിങ്ങളെ സീക്രട്ടായിട്ട് അഡ്മയർ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അവർക്ക് തോന്നുന്നത് അവരെപ്പോഴൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോഴെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഒരു സീക്രട്ടായിട്ടുള്ള വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം ആൾക്കാരായിരിക്കാം, അല്ല എങ്കിൽ ഔട്ട്സൈഡർ ആയിരിക്കാം. ഇവിടെ വരാൻ പോകുന്ന സമയം സക്സസിൻ്റെ വൈബ്രേഷൻ സ്ട്രോങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സാധിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുക. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. അവർ എപ്പോഴും നിങ്ങളെ നോക്കുന്നുണ്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റും ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലൈഫിൽ ഏതെങ്കിലും വ്യക്തി കാരണം ഭയങ്കരമായിട്ട് സ്ട്രെസ്സും ഭയങ്കരമായിട്ട് വിഷമവും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു ഇത് എന്താ പറയുക, ഒരു മോചനം ഉണ്ടാകും. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ധനത്തിൻ്റെ ആ ഒരു കുറവ് ഒരിക്കലും ഉണ്ടാവത്തില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
ഇവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങൾക്ക് സമയം കൊടുക്കുക, എവിടെയെങ്കിലും കറങ്ങിയിട്ടൊക്കെ വരിക, നിങ്ങളുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.